നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവൻ യഹൂദ്യ ദേശം വിട്ട് പിന്നെയും ഗലീലയ്ക്ക് യാത്രയായി. അവൻ ശമരിയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ അവൻ സുക്കാർ എന്നൊരു ശമരിയ പട്ടണത്തിൽ യാക്കോബ് തൻ്റെ പുത്രനായ ജോസഫിന് കൊടുത്ത നിലത്തിനരികെ എത്തി. അവിടെ യാക്കോബിൻ്റെ ഉറവുണ്ടായിരുന്നു. യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെയിരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണി നേരമായിരുന്നു. ഒരു ശമരിയ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ വെള്ളം തരുമോ എന്ന് ചോദിച്ചു. അവൻ്റെ ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങൾ കൊള്ളുവാൻ പട്ടണത്തിൽ പോയിരുന്നു. ഒൻപതാമത്തെ വാക്യം. ശമരിയ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമരിയക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു. യഹൂദന്മാർക്കും ശമര്യർക്കും തമ്മിൽ സമ്പർക്കമില്ല. അതിന് യേശു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവനാരെന്നും അറിഞ്ഞെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരുകയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. സ്ത്രീ അവനോട്, യജമാനനെ, നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ, കിണറ് ആഴമുള്ളതാകുന്നു, പിന്നെ ജീവനുള്ള വെള്ളം നിനക്ക് എവിടെ നിന്ന്? നമ്മുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനോ? പതിമൂന്നാമത്തെ വാക്യം പതിനാലാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്ന് ഉത്തരം പറഞ്ഞു. നമുക്ക് ഈ ചരിത്ര പശ്ചാത്തലത്തെ വളരെ നന്നായിട്ടറിയാം. പല സന്ദർഭങ്ങളിലും ബൈബിൾ വായിച്ചിട്ടുള്ളവർക്കും പള്ളിയിൽ പോയിട്ടുള്ളവർക്കും ഏതെങ്കിലുമൊക്കെ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുള്ളവർക്കും ശമരിയാക്കാരത്തിയായ സ്ത്രീയും യേശു ക്രിസ്തുവുമായിട്ടുള്ള ഈ ഒരു സംഭാഷണത്തെ പലർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഇതിനകത്തെ ആഴമേറിയ ചില ആത്മീയ സത്യങ്ങൾ ഇന്നത്തെ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡുകളിലൂടെ കർത്താവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നു. വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾ ശ്രദ്ധിക്കണം. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ യാത്ര ചെയ്ത് ശമരിയ എന്ന് പറയുന്ന പട്ടണത്തിൽ വന്നു. അപ്പോൾ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ശമരിയ എന്ന പട്ടണത്തിൽ ഒരിക്കലും ഒരു യഹൂദൻ പോകാറില്ല. പോയാൽ ഒരു കാരണവശാലും ശമരിയയിലുള്ളവരോട് വർത്താനം പറയാൻ പാടില്ല. ഇനി ഇൻ കേസ് ഒരു യഹൂദൻ ശമരിയ പട്ടണത്തിൽ കടന്നു പോയാൽ അവിടെ ആരോടെങ്കിലും വർത്താനം പറഞ്ഞു പോയാൽ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒന്നും വാങ്ങി കഴിക്കാനോ കുടിക്കാനോ പാടില്ല. അങ്ങനൊരു വലിയ പാരമ്പര്യം അവിടെ നിലനിൽക്കുമ്പോൾ യഹൂദന്മാരും ശമരിയക്കാരും തമ്മിൽ യാതൊരു സമ്പർക്കവുമില്ലാതിരിക്കുമ്പോൾ യേശു കർത്താവ് ശമരിയ പട്ടണത്തിൽ ചെന്നു. ഇനി ആരോടും ഒരു യഹൂദൻ മിണ്ടരുതെന്ന് പറഞ്ഞു. മിണ്ടിയാലും സ്ത്രീകളോട് മിണ്ടാൻ പാടില്ല. കാരണം രാജാക്കന്മാരുടെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ചരിത്രങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദന്മാരായ പുരുഷന്മാർ അവിടുത്തെ സ്ത്രീകളോട് മിണ്ടാൻ പാടില്ല. യേശു കർത്താവ് ഇതാ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നു. എവിടെ വെച്ച് സംസാരിക്കുന്നു? ഒരു പ്രൈവറ്റ് വെൽ, ഒരു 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 വ്യക്തിയുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു കിണറിൻ്റെ അല്ലെങ്കിൽ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ആ വീടിൻ്റെ മുറ്റത്ത് നിന്നല്ല കർത്താവ് സംസാരിക്കുന്നത്. ഒരു പബ്ലിക് കിണറിൻ്റെ, ഒരു പഞ്ചായത്ത് കിണറിൻ്റെ, അവിടുത്തെ എല്ലാവരും വന്ന് വെള്ളം കോരിയെടുക്കുന്ന ഒരു കിണറിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് ഒരു സ്ത്രീയോട് സംസാരിക്കുന്നു. ഇവിടെ ആറാം മണി നേരം എന്നാണ് പറയുന്നത്. ആ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. നട്ടുച്ചയ്ക്ക് നല്ല വെയിലുള്ള സമയത്ത് അവരുടെ സമയമനുസരിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് യേശു കർത്താവ് ഈ സ്ത്രീയോട് സംസാരിക്കുന്നു. രണ്ട്, കർത്താവായ യേശു ക്രിസ്തു അവളോട് കുടിക്കാൻ വെള്ളം ചോദിക്കുന്നു. ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ കൂടുതലായി മനസ്സിലാകും. അപ്പം യഹൂദൻ പോകാൻ പാടില്ലാത്ത പട്ടണത്തിൽ യേശു കർത്താവ് പോയി, ശമരിയ പട്ടണത്തിൽ പോയി. ഈ സ്ത്രീ തന്നെ യേശുവിനോട് പറയുന്നുണ്ട്, നീ ഒരു യഹൂദനായിരിക്കും. അപ്പം എങ്ങനെയാണ് ഇവൻ യഹൂദനാണോ ശമരിയക്കാരനാണോ എന്ന് തിരിച്ചറിയുന്നത്? ഇവരുടെ വസ്ത്രധാരണത്തിലാണ് ഇവരെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. യഹൂദൻ്റെ വസ്ത്രധാരണമല്ല ശമരിയയിലുള്ളവരുടെ വസ്ത്രധാരണം. ഇപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒമാനിലുള്ള ആ ദേശക്കാർ ധരിക്കുന്ന വസ്ത്രമല്ല യു എയിലുള്ള അറബ്സ് ധരിക്കുന്നത്. യു എയിലുള്ളവർ ധരിക്കുന്ന ഡ്രസ്സിൻ്റെ കോഡല്ല യമനിലുള്ളവർ ധരിക്കുന്നത്. അപ്പം ഇവൻ യമനിലുള്ളവനാണോ യു എയിലുള്ളവനാണോ ഒമാനിലുള്ള ആളാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് ഇവരുടെ ഡ്രസ് കോഡ് കണ്ടാണ്, ഇവരുടെ ഇവർ ധരിച്ചിരിക്കുന്ന ആ വസ്ത്രത്തിൻ്റെ ആ ലക്ഷണം കണ്ടിട്ടാണ്. അപ്പോൾ യഹൂദൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് യഹൂദ ഗോത്രത്തിൽ ജനിച്ച യേശു കർത്താവ് ഈ ശമരിയ പട്ടണത്തിൽ വരിക എന്ന് പറയുന്നത് ഒരു യഹൂദന് പറ്റിയതല്ല. പക്ഷെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ ശമരിയക്കാരത്തിയായ സ്ത്രീ യേശു കർത്താവിനോട് ചോദിക്കുകയാണ്, ഒൻപതാമത്തെ വാക്യം, നീ യഹൂദനായിരിക്കെ ശമരിയക്കാരത്തിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. യേശു കർത്താവ് ഈ ശമരിയക്കാരിയായ സ്ത്രീയോട് ചോദിച്ചത് ദാഹജലമായി, ഇച്ചിരി വെള്ളം കുടിക്കാൻ തരുമെന്നാണ് ചോദിച്ചത്. പക്ഷേ ഇവള് പറഞ്ഞു കേട്ടോ, ഈ സഹോദരി, നീ യഹൂദനായിരിക്കെ ഞാൻ ശമരിയക്കാരിയായിരിക്കെ നീ എന്തിനാ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നേ? അപ്പോൾ യേശു കർത്താവ് ഇച്ചിരി ദാഹജലം ചോദിച്ചപ്പം ഇവള് പറയുന്ന മറുപടി ഇതൊന്നുമല്ല, മതമാ പറയുന്നത്, മതം. ഈ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ വലിയൊരു കാര്യമുണ്ട്. അഞ്ചാമത്തെ വാക്യത്തിലേക്ക് നോക്കുക. യേശു കർത്താവ് ഈ കിണറിൻ്റെ അരികിൽ വന്നിട്ട് അവിടെ ക്ഷീണിച്ച് വഴി നടന്നിരുന്നു. ഒരു വ്യക്തി നടന്ന് പോകുമ്പോൾ വെള്ളം കുടിക്കാൻ ദാഹിച്ചാൽ ആ വ്യക്തിക്ക് അവിടുന്ന് വെള്ളം കോരി കുടിച്ചേച്ചങ്ങ് പോകാം. പക്ഷേ യേശു കർത്താവ് സ്വന്തമായി വെള്ളം കോരാനോ ഒന്നും തുനിയാതെ കർത്താവ് ആ ഉറവിനരികെ ഇരുന്നു ഇരുന്നു ഇരുന്നു. അപ്പോൾ ഒരാൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം എന്തോ എന്തോ ഉദ്ദേശിക്കുന്നുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ നിശ്ചയമായിട്ടും കർത്താവ് ആ കിണറിൻ്റെ അരികെ ഇരുന്നതിനാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വലിയൊരു കാര്യം, യേശു ക്രിസ്തു ആരെയോ പ്രതീക്ഷിക്കുകയാണ്. കർത്താവ് എന്തോ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളോട് ഞാൻ സ്നേഹത്തോടെ പറയാം, ജീവിതം മുഴുവൻ തകർന്ന ഈ സഹോദരിയെ വിടുവിക്കാൻ തന്നെയാണ് കർത്താവ് യേശു ക്രിസ്തു അവിടെ വന്നത്. പക്ഷേ ഈ സഹോദരി ആ വിവരം അറിഞ്ഞില്ല. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരം, നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം നമ്മളെക്കുറിച്ച് ദൈവം ചിന്തിക്കുന്നു. നമ്മൾ നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നതിലും അധികം ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കരുതലുകളെക്കുറിച്ചും ദൈവം നമ്മളെക്കുറിച്ച് വിചാരപ്പെടുന്നു എന്നുള്ള വിഷയത്തെക്കുറിച്ചും നമുക്ക് ബോധമുണ്ടായാൽ നിശ്ചയമായിട്ടും ടെൻഷനില്ലാതെ, ആകുലതയില്ലാതെ, നാളെക്കുറിച്ചുള്ള ഭാരമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. യേശു കർത്താവ് അവളെ കാത്തിരുന്നു. വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശു അവളോട് വെള്ളം ചോദിക്കുമ്പോൾ അവൾ പറയുന്നു, ഞങ്ങളുടെ മതം അതിനനുവദിക്കുന്നില്ല. വാസ്തവമായും ആ സമയത്ത് കർത്താവിന് വേണമെങ്കിൽ വലിയൊരു ഒരു ആർഗ്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു വാഗ്വാദത്തിന് കർത്താവിന് തുനിയാമായിരുന്നു. ഇവള് ചോദിച്ചത് ഇതാണ്, ഇത് യാക്കോബിൻ്റെ കിണറാണ്, യാക്കോബിനെ നിനക്കറിയാവോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
വാസ്തവത്തിൽ യാക്കോബിനെ നിനക്കറിയാമോ എന്ന് ഈ സ്ത്രീ യേശുവിനോട് ചോദിക്കുമ്പോൾ ഇതേ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ യേശു യഹൂദന്മാരോടും പരീശന്മാരോടും പറഞ്ഞിട്ടുണ്ട്, ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ജനിക്കുന്നതിന് മുൻപേ ഞാനുണ്ട്. ഈ സമയത്ത് ഇതൊന്നും കർത്താവ് തെളിയിക്കാനോ അവളെ ഇൻസൾട്ട് ചെയ്യാനോ ഒന്നും കർത്താവ് പോകുന്നില്ല. ആ സമയത്ത് യേശുക്രിസ്തു അവളോട് പറയുകയാണ്, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ, അങ്ങനെ എഴുതിയിരിക്കുന്നേ, അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരുമായിരുന്നു. അപ്പൊ ഇതിൻ്റെ അർത്ഥം എന്നാ? ഇവള് പറയുന്നു, നിനക്ക് വെള്ളം തരാൻ ഞങ്ങളുടെ മതം അനുവദിക്കുന്നില്ല. അപ്പോൾ യേശു കർത്താവ് ഒരു ഒരു തർക്കത്തിനോ വാദത്തിനോ ഒന്നും പോകാതെ യേശു കർത്താവ് പറയുന്നു, വേണ്ട, എനിക്ക് നീ തരുന്ന വെള്ളം വേണ്ട, പക്ഷെ ഞാൻ നിനക്ക് വെള്ളം തരാം. ദാഹജലം തരാൻ മതം ഒരു തടസ്സമാണെങ്കിൽ യേശു കർത്താവ് പറയുന്നു, ജീവജലം തരാൻ മതം ഒരു തടസ്സമല്ല. അതെ, ദാഹജലത്തിനും ഭൗതിക കാര്യങ്ങൾക്കും ഈ ലോകത്തിനുമൊക്കെ മതവും സംഘടനകളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉപദേശങ്ങളൊക്കെ ഒരു തടസ്സമാണെങ്കിൽ യേശു കർത്താവ് നമുക്ക് തരുന്ന നിത്യമായ രക്ഷ നമുക്ക് സ്വീകരിക്കാൻ ഇതൊന്നും നമുക്കൊരു തടസ്സമല്ല. യേശു കർത്താവിലൂടെ ലഭ്യമാകുന്ന സമാധാനം നമുക്ക് പ്രാപിപ്പാൻ ഇതൊന്നും ഒരു തടസ്സമല്ല. സംഘടനകളോ സാഹചര്യങ്ങളോ സമുദായങ്ങളോ ഒന്നും ഒരു തടസ്സമല്ല. രക്ഷ സൗജന്യമാണ്. സമാധാനം ദൈവം തരുന്നതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവിക ദാനങ്ങളാണ്. അപ്പോൾ കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, ദാഹജലത്തിന് മതം ഒരു തടസ്സമാണെങ്കിൽ നീ തരണ്ട, ഞാൻ നിനക്ക് ജീവജലം തരാം. ജീവജലം തരാൻ ഇതൊന്നും ഒരു തടസ്സമല്ല. അതെ, നമ്മളുടെ കയ്യിൽ ഇല്ലാത്ത പലതും നമുക്ക് തരുവാൻ ദൈവപുത്രനായ ക്രിസ്തുവിന് കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വയമായി പ്രാപിക്കാൻ കഴിയാത്തതും സൂപ്പർ മാർക്കറ്റിലും I mean shopping സെൻറ്ററുകളിലും മേടിക്കാൻ ലഭിക്കാൻ കഴിയാത്ത, വാങ്ങുവാൻ കഴിയാത്തത് യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ലക്ഷക്കണക്കിന് രൂപ കാണും. ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെൻറ്ററുകളൊക്കെ നമ്മുടെ പട്ടണങ്ങളിൽ രാജ്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞു. അവിടെ എങ്ങും നിങ്ങൾക്ക് സമാധാനം വാങ്ങിക്കാൻ കിട്ടില്ല. അവിടെ എങ്ങും നിങ്ങൾക്ക് നിത്യമായ രക്ഷ വാങ്ങിക്കാൻ കിട്ടില്ല. അവിടെ എങ്ങും നിങ്ങൾക്ക് രോഗശാന്തി വാങ്ങിക്കാൻ കിട്ടില്ല. അവിടെ എങ്ങും നിങ്ങൾക്ക് നിത്യജീവനോ ഈ കർത്താവായ യേശു ക്രിസ്തു തരുന്ന നിത്യജീവനോ ഒന്നും പ്രാപിക്കാൻ കഴിയില്ല. ഇത് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് ലഭ്യമാകുന്നത്. അപ്പോൾ കർത്താവ് അവളോട് ചോദിക്കുകയാണ്, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിക്കാൻ ചോദിക്കുന്നവനും ആരെന്ന് നീ അറിഞ്ഞെങ്കിൽ. അപ്പോൾ നമ്മൾ അറിയേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ദൈവത്തിൻ്റെ ദാനമാണ്.
രണ്ട്, യേശു ആരാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയണം. ഒന്ന്, ഞാൻ ആരാണ്. രണ്ട്, ദൈവം ആരാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന്, ഞാൻ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കണം. ഞാൻ എവിടുന്ന് വന്നു, ഞാൻ എവിടേക്ക് പോകുന്നു, ഞാൻ അനുഭവിക്കുന്ന ഈ നന്മകളുടെയൊക്കെ ഉറവിടം ആരാണ്. ഒന്ന്, ഞാൻ ആരെന്നറിയുക. രണ്ട്, യഥാർത്ഥ ദൈവം ആരെന്നറിയുക, യഥാർത്ഥ സത്യം എന്തെന്നറിയുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റു പലരെക്കുറിച്ചും പറഞ്ഞാൽ, ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ ആയിരിക്കാം, പലപ്പോഴും നമ്മൾ ആരാണെന്ന് നമുക്കറിയില്ല. നാട്ടുകാരുടെ കാര്യം നമുക്കറിയാം. നമ്മുടെ ഈ കേരളത്തിലൊക്കെ ഈ ചായക്കട രാഷ്ട്രീയമുണ്ട്. നമുക്കറിയാം, കടയിലൊക്കെ ഇരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നിട്ട് എന്തെല്ലാം കാര്യം പറയുന്നത്. അമേരിക്കയിൽ നടന്ന കാര്യം നിനക്കറിയാവോ, ബ്രിട്ടനിൽ നടന്ന കാര്യം അറിയാമോ എന്നൊക്കെയാണ് ഈ കടയിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഓ, ഒളിമ്പിക്സിൽ എന്തുവാ നടന്നത്, ഒളിമ്പിക്സിൽ ആ ഓടിയ പുള്ളിയുടെ ജീവിതം എന്തുവാണെന്നറിയാവോ? അപ്പോൾ ഒളിമ്പിക്സിൽ ഓടിയ പുള്ളി ആരാന്ന് ഈ പുള്ളിക്കറിയാം. അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഈ കടയിലിരുന്നുകൊണ്ട് പറയുന്നത്. പക്ഷേ ഈ പുള്ളി ആരാന്ന് ഈ പുള്ളിക്ക് ഇതുവരെ അറിയത്തില്ല. നമുക്ക് മറ്റു പലരുടെയും കാര്യങ്ങളും കഥകളും ഒക്കെ അറിയാം. പക്ഷെ നമ്മുടെ ജീവിതം എന്തുവാന്ന് നമ്മൾ ഇതുവരെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ എവിടുന്നാ വന്നത്, ഞാൻ എവിടേക്കാ പോകുന്നത്, എൻ്റെ അവസ്ഥ എന്താ, ഞാൻ രക്ഷിക്കപ്പെട്ടതാണോ, ഇന്ന് ഞാൻ മരിച്ചാൽ എൻ്റെ ആത്മാവ് എവിടെ എത്തും, ഞാൻ ഈ ദൈവത്തെ അറിയാതെ ജീവിച്ചാൽ എനിക്കുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടൊക്കെയാണ് ഒരു ക്രമീകരണം കൊണ്ടുവരണ്ടേ. ഇത് നമ്മൾ ഒരിക്കലും ചിന്തിക്കത്തില്ല. ഈ മനുഷ്യരൊരിക്കലും അവരവർക്ക് സംഭവിച്ച തെറ്റുകളെക്കുറിച്ച് അനുതപിക്കില്ല. വേറൊരാളിൻ്റെ തെറ്റിനെ എടുത്തു കാണിച്ച്, ഓ എന്തായാലും പുള്ളിയുടെ കൂട്ടല്ല ഞാൻ, ഇങ്ങനെ പറയുന്നവരാ കൂടുതൽ. വിശുദ്ധ ബൈബിൾ പഠിക്കുന്ന സമയത്ത് യെശയ്യാവ് എന്ന പ്രവാചകൻ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ ഇസ്രായേലേ അയ്യോ കഷ്ടം, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനെ അറിയുന്നു, എൻ്റെ ജനം എന്നെ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രവചിച്ച ഈ മനുഷ്യൻ ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ തന്നെ ഒന്ന് ശോധന ചെയ്തു. ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിലിരിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ, ദൈവത്തിൻ്റെ മഹത്വം കണ്ടപ്പോൾ യെശയ്യാവ് യെശയ്യാവിനെ തന്നെ ഒന്ന് ശോധന ചെയ്തപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ. നോക്കിയേ, നമ്മൾ പലപ്പോഴും നമ്മുടെ കുറവുകളെ, നമ്മുടെ കുറ്റങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടുപിടിക്കാനാണ് നമുക്കിഷ്ടം. എന്നാൽ അതൊരു വലിയ പരാജയമാണ്, വലിയൊരു തെറ്റാണ്. മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടുപിടിക്കാനല്ല ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകളെ മനസ്സിലാക്കി അനുദപിച്ച് മടങ്ങി വരുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദവും ഹവ്വയും കൂടെ പാപം ചെയ്തു, തെറ്റ് ചെയ്തു, വിലക്കപ്പെട്ട കനി അവർ ഭക്ഷിച്ചു. ഈ സമയത്ത് ദൈവം ആദത്തോട് ചോദിച്ചു, ആദമേ നീ എവിടെ, എന്താ നിനക്ക് സംഭവിച്ചത്? ഉടനെ ആദം പറഞ്ഞെന്നറിയാവോ, പോയി ഹവ്വായോട് ചോദിക്കാൻ. എന്നാൽ എനിക്ക് തെറ്റുപറ്റി കർത്താവെന്ന് പുള്ളി പറഞ്ഞില്ല. ഹവ്വയോട് ചോദിക്കും, സ്ത്രീ എന്നെ വഞ്ചിച്ചെന്നാ പുള്ളി പറഞ്ഞു. ദൈവം ഹവ്വായോട് പോയി ചോദിച്ചപ്പോൾ ഹവ്വ പറയുകയാണ്, എൻ്റെ കയ്യിലല്ല പ്രശ്നം, പാമ്പെന്നെ പറ്റിച്ചതാ, പാമ്പിൻ്റെ കയ്യിലെ കുറ്റ. ആദവും പറയുന്നില്ല എൻ്റെ തെറ്റാണെന്ന്, ഹവ്വയും പറയുന്നില്ല എൻ്റെ തെറ്റാ. അപ്പം അവരവർക്ക് വന്ന മിസ്റ്റേക്ക് ഇതെൻ്റെ കുഴപ്പമാണ്, എൻ്റെ കുറവാ എന്ന് സമ്മതിക്കാതെ അത് വേറൊരാളുടെ മേളിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇതൊരു പക്വതയല്ല, ഇതൊരു മെച്യൂരിറ്റിയുടെ ലക്ഷണമല്ല. മറ്റൊരാൾ ചെയ്ത തെറ്റ് പോലും ഞാൻ ഏറ്റെടുത്തിട്ട് അതെൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക്, എൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് അത് വന്ന്, ഞാൻ അവർക്കത് പറഞ്ഞു കൊടുക്കാൻ, ഞാൻ അവരെ പഠിപ്പിക്കാൻ ഞാൻ അങ്ങനെ സംഭവിച്ചത്, അത് ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന ഒരു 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 പക്വത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. ഇന്ന് ഈ എപ്പിസോഡ് കാണുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്ന്, നിങ്ങൾ ആരെന്ന് നിങ്ങൾ അറിയുക. നിങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സകല കാര്യങ്ങളും ദൈവത്തിൻ്റെ ദാനമാണ്. കർത്താവ് തന്നതല്ലാതെ നമുക്കൊന്നും പുകഴാനില്ല. ദൈവം നമുക്ക് തന്ന ദാനമല്ലാതെ ഒന്നും നമുക്ക് പ്രശംസിപ്പാനില്ല. പ്രിയപ്പെട്ടവരെ, ഒന്ന്, നമ്മൾ ദൈവത്തിൻ്റെ ദാനമാണെന്നറിയുക. നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ. എന്തൊക്കെയാണ് ദൈവത്തിൻ്റെ ദാനം? നമ്മൾ അനുഭവിക്കുന്ന സകലതും ദൈവത്തിൻ്റെ ദാനമാണ്. പ്രിയപ്പെട്ടവരെ, നാം ഈ മേലോട്ടെടുക്കുന്ന ഓക്സിജൻ ദൈവത്തിൻ്റെ ദാനമാണ് അല്ലേ? മുകളിലേക്ക് നമ്മൾ വലിക്കുന്ന ഈ ശ്വാസം താഴേക്ക് തിരിച്ചു വിടണമെങ്കിൽ ദൈവം അനുവദിക്കണം. മുകളിലേക്ക് നമ്മൾ എടുത്ത ഈ ശ്വാസം താഴേക്ക് പലർക്കും തിരിച്ചു പോകാതെ വന്നപ്പോഴാണ് അവർ മോർച്ചറിയിലായ, അവരുടെ ഫ്യൂണറൽ സർവീസ് കഴിഞ്ഞ് അവർ മരിച്ചത്. അപ്പം നമ്മൾ ഈ ശ്വാസം വിടുന്നതിന് തന്നെ ദൈവത്തിന് നന്ദി പറയണം. നിങ്ങൾക്കറിയാമോ, ഒരു നെഞ്ചിനകത്തൊരു ചെറിയ വേദന വന്നൊരു മനുഷ്യൻ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ആ പുള്ളിക്കാരൻ അഡ്മിറ്റായപ്പോൾ പെട്ടെന്ന് അവർ രണ്ട് സിലിണ്ടർ കൊണ്ടുവച്ചു. ഈ പുള്ളിക്കാരൻ ഓക്സിജൻ കൊടുത്തു. രണ്ട് ദിവസം ഓക്സിജൻ കൊടുത്തു. മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേന് ഈ മനുഷ്യൻ റിക്കവറായി, നെഞ്ചുവേദനയൊക്കെ മാറി, ശ്വാസം മുട്ടലൊക്കെ മാറി, ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ ഡിസ്ചാർജിങ് സമയത്ത് ആ ഡിസ്ചാർജിങ് സമ്മറി കൊടുത്തിട്ട് ഒരു ബില്ലും കൂടി ഹോസ്പിറ്റലുകാർ കൊടുത്തു. അപ്പോൾ അയ്യായിരം രൂപ രണ്ട് ദിവസം ഓക്സിജൻ കൊടുത്തതിന് എഴുതിയിട്ടുണ്ട്. രണ്ട് ദിവസം ഓക്സിജൻ കൊടുത്തതിന് മാത്രം അയ്യായിരം രൂപ ബില്ല്. അങ്ങനെയാണെങ്കിൽ നാൽപ്പത് വർഷം ഈ ഓക്സിജൻ പിടിച്ചതിന് ദൈവത്തിന് എത്ര കൊടുക്കും ബില്ല്? അറുപത് വർഷം ഈ ഓക്സിജൻ പിടിച്ചതിന് ദൈവത്തിന് എത്ര ബില്ല് നിങ്ങൾ അടയ്ക്കും? അപ്പം നമ്മൾ ഈ എടുക്കുന്ന ശ്വാസം അല്ലെങ്കിൽ ഈ ഓക്സിജൻ ദൈവത്തിൻ്റെ ദാനമല്ലേ? അങ്ങനെ പറഞ്ഞാൽ എന്തെല്ലാം പറയേണ്ടി വരും? നമ്മൾ അനുഭവിക്കുന്ന വെളിച്ചം, പ്രകാശം ദൈവത്തിൻ്റെ ദാനമല്ലേ? രാത്രിയാകുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ലൈറ്റ് ഇടുന്നു, ബൾബ് കത്തിക്കുന്നു.
വാസ്തവമായിട്ടും നമ്മൾ പറയാറുണ്ട്, കറണ്ട് ഒത്തിരി പാഴാക്കരുത്, ആവശ്യമില്ലാത്ത ലൈറ്റൊക്കെ അണയ്ക്കണം. എന്താ, ലൈറ്റ് കൂടുതലിട്ടാൽ കറണ്ട് ബില്ല് കൂടുതൽ വരും, ഒത്തിരി റേറ്റിങ്സ് കൂടും. അപ്പോൾ കറണ്ട് ബില്ല് കൂടുതൽ വരുന്നത് കൊണ്ട് ലൈറ്റൊക്കെ നമ്മൾ ഓഫ് ചെയ്യണം. എന്നാൽ പകൽ നമ്മളധികം ലൈറ്റ് ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ടാണെന്നറിയോ? പകൽ നമ്മളധികം ലൈറ്റ് ഉപയോഗിക്കാത്തതും പകൽ ടോർച്ച് അടിച്ചുകൊണ്ട് പോകാത്തതും ഒറ്റ കാരണം കൊണ്ടാണ്. രാവിലെ ആകുമ്പോൾ സർവശക്തനാകുന്ന ദൈവം ഒരു ലൈറ്റ് ഇടും. ഒറ്റ ലൈറ്റേ ദൈവം ഇടത്തുള്ളൂ, അതാണ് സൂര്യൻ. ദൈവം തമ്പുരാൻ ഇട്ട ഈ ഒരൊറ്റ ബൾബിൻ്റെ പ്രകാശത്തിലാണ് പകല് മുഴുവൻ കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ദൈവം തമ്പുരാൻ തന്ന ഈ വെളിച്ചത്തിൻ്റെ എല്ലാം കൂടെ ബില്ല് നമ്മൾ അടയ്ക്കാനിരുന്നെങ്കിൽ എത്ര ബില്ല് അടയ്ക്കേണ്ടി വന്നേനെ? അപ്പോൾ വെളിച്ചം ദൈവത്തിൻ്റെ ദാനമാണ്, ഓക്സിജൻ ദൈവത്തിൻ്റെ ദാനമാണ്, വെള്ളം ദൈവത്തിൻ്റെ ദാനമാണ്. ഞാൻ കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുൻപ് ഒരു വീട്ടിൽ ഒരു പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ റിലേറ്റീവ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്നൊരു ചായ കുടിച്ച സമയത്ത് കർത്താവേ സ്തോത്രം എന്ന് പറഞ്ഞ് ചായ കുടിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഉടനെ ചോദിച്ചു, ചായ കുടിച്ചതിനും സ്തോത്രം പറയണോ? അപ്പം ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, സഹോദരി, മൂക്കിലൂടെ ആൾക്കാർക്ക് ട്യൂബിട്ട് ചായ കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ? വാ തുറന്ന് പിടിച്ച് ചായ ഒഴിച്ചു കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ? കൊടുക്കുന്ന ചായക്കാൾ കൂടുതൽ ഛർദ്ദിക്കുന്ന കണ്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഇതൊന്നും ദൈവം തരാത്തത് കൊണ്ടാണ് സ്തോത്രം പറഞ്ഞ് ഈ ചായ കുടിച്ച്. അങ്ങനെയെങ്കിൽ ആഹാരം കഴിക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ കൃപയല്ലേ? എത്രയോ പേർക്ക് ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല, എത്രയോ പേർക്ക് വെള്ളം നല്ലപോലെ കുടിക്കാൻ കഴിയുന്നില്ല, എത്രയോ പേർക്ക് നടക്കാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, സകലതും ദൈവത്തിൻ്റെ ദാനമാണ്. ഒരു പ്രാവശ്യം ഞാൻ ഒരു മീറ്റിങ്ങിനായിട്ട് വിദേശത്ത് കടന്നുപോയ സമയത്ത് ഒരു സഹോദരൻ എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദൈവദാസ, എനിക്ക് മൂന്ന് പെൺമക്കളെയാണ് ദൈവം തന്നെ. ഇപ്പം ഞങ്ങളൊരു ആൺകുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു, ഇപ്പം ജനിച്ചതും പെൺകൊച്ച, അങ്ങനെ നാല് പെൺകുഞ്ഞുങ്ങളെ ദൈവം തന്നെ. ദൈവം എന്തോ ഒരു ദുഷ്ടനാ, ദൈവം എന്തോ ഒരു ക്രൂരതയാണ് ഞങ്ങളോട് കാണിച്ചത്. ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, സഹോദര, നല്ല ബട്ടർഫ്ലൈ പോലെ ചിത്രശലഭം പോലെ ഇരിക്കുന്ന സുന്ദരി കുട്ടിമാരായ നാല് പെൺകുഞ്ഞുങ്ങളെ ദൈവം നിങ്ങൾക്ക് തന്നില്ലേ? അംഗവൈകല്യമില്ലാത്ത കുഞ്ഞുങ്ങളെ. നിങ്ങൾക്കൊരു ഒരു ആൺകുഞ്ഞിനെ കിട്ടിയില്ല എന്നുള്ള കാരണത്താലല്ലേ നിങ്ങൾ ഈ പിറുപിറുത്തതും ദൈവത്തെ കുറ്റം പറഞ്ഞേക്കെ. ഇരുപത് വയസ്സ് പ്രായമുള്ള മോനെ അപ്പൻ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടോ? ഞാനൊരു സുവിശേഷകനാണ്. ലോകത്തിന് അനേക രാജ്യങ്ങൾ യാത്ര ചെയ്ത് സുവിശേഷം പറയുന്ന ആളാണ്. പലരും എൻ്റെ അടുക്ക പ്രാർത്ഥിക്കാൻ വരാറുണ്ട്. മുപ്പത് വയസ്സുള്ള മകനെ അമ്മയും അപ്പനും കൂടെ കട്ടിലോടുകൂടെ എടുത്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് വരുന്ന കണ്ടിട്ടുണ്ടോ? ഇരുപത്തിയെട്ട് വയസ്സുള്ള മോനെ വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ? പതിനെട്ട് വയസ്സുള്ള മകൻ വെള്ളത്തിൽ വീണ് മരിച്ച കാരണത്താൽ വീട്ടിൽ ഫോട്ടോ വെച്ച് അതിൻ്റെ മുമ്പിൽ മാലയിട്ട് വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇതൊന്നും ദൈവം വരുത്തിയില്ലല്ലോ. അംഗവൈകല്യമില്ലാത്ത കുഞ്ഞുങ്ങളെ ദൈവം തന്നില്ലേ?
ഊനമില്ലാത്ത പൈതങ്ങളെ ദൈവം തന്നില്ലേ? ജീവിതത്തിൽ ദൈവം ചെയ്തതോർത്താൽ, ദൈവം നൽകിയതോർത്താൽ ഓരോന്ന് വർണ്ണിച്ചാൽ ഈ എപ്പിസോഡിൽ പറഞ്ഞാൽ തീരത്തില്ല. സകലതും ദൈവത്തിൻ്റെ ദാനമാണ്. നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ മുഴുവൻ, നാം ധരിക്കുന്ന വസ്ത്രം, നാം അനുഭവിക്കുന്ന വാഹനം ജീവിതത്തിൽ കർത്താവ് തന്നതല്ലാതെ ഞാൻ എൻ്റെ സ്വന്തം കഴിവിനാൽ ഉണ്ടാക്കിയതാണെന്ന് ആർക്ക് പറയാൻ കഴിയും? ആവർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത് നിന്റെ ദൈവമായ യഹോവയല്ലയോ? നിങ്ങൾ ഓടി നടന്ന് ജോലി ചെയ്യുമ്പോൾ, നിങ്ങൾ ഓടി നടന്ന് ബിസിനസ് ചെയ്യുമ്പോൾ, കട്ടിലേന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ ആരോഗ്യമില്ലാതെ കിടക്കുന്ന എത്രയോ ആയിരങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിലുണ്ട്. അപ്പോൾ സകലതും ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ടാണ് ഈ കർത്താവ് ആ സ്ത്രീയോട് പറഞ്ഞു, നീ ദൈവത്തിൻ്റെ ദാനമാണെന്ന് നീ അറിയണം. രണ്ട്, നിന്നോട് കുടിക്കാൻ ചോദിക്കുന്നവൻ ആരെന്നറിയണം. അതെ, യേശു ആരാണ്? അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ നമുക്കത് കേൾക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കായും ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശു കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് നന്നായിട്ട് അറിയുന്നവനാകിയാൽ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന സകലരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. അത്ഭുത സൗഖ്യം യേശുവിൻ്റെ നാമത്തിൽ ഇവിടെ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവരുടെ മേൽ വെളിപ്പെടട്ടെ. കർത്താവെ, ഈ കുടുംബത്തെ പൂർണ്ണമായി വിടുവിക്കുന്നതിനാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങേ അറിയുന്നതിനും യേശുവെ അങ്ങേ ആരാധിക്കുന്നതിനും ഇവരുടെ ജീവിതത്തെ തടസ്സമായി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും കർത്താവ് എടുത്തു മാറ്റി യേശുവെ അങ്ങേ ആഴമായി സ്നേഹിപ്പാനുള്ള ഹൃദയം അവിടുന്ന് കൊടുത്താട്ടെ, ധാരാളമായി അനുഗ്രഹിച്ചാട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതൻ്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name.